ഇതിനെ ഞാൻ ദേ ഈ ഗ്രോ ബാഗിലോട്ട് നടുവാണേ. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഏം, ചെടികളൊക്കെ നടാൻ വേണ്ടി മണ്ണിനെ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെ നല്ലതുപോലെ ഞാൻ ഇതിനകത്തൊരു കുഴി ഉണ്ടാക്കുവാണേ. കണ്ടോ, നല്ല ആഴത്തിൽ തന്നെ ഒരു കുഴി ഉണ്ടാക്കും. എന്നിട്ട് ഇതിനടിയിലൊക്കെ നല്ലോണം കരിയിലൊക്കെ ഇട്ട് നിറച്ച പാത്രമാണ് കേട്ടോ. പിന്നെ ഏറ്റവും അടിയിലോട്ട് ഞാനിടുന്നത് ദേ കുറച്ച് കുമ്മായമാണേ. കുറച്ച് കുമ്മായം ഇട്ടു. അതിൻ്റെ മുകളിലോട്ട് അത്രയും തന്നെ അളവിൽ എല്ലുപൊടിയാണ് നമ്മളിടുന്നത്. ആ എല്ലുപൊടി ഇട്ടതിന് ശേഷം നമ്മൾ ആ കുഴി നല്ലോണം അങ്ങോട്ട് മൂടി കേട്ടോ. മൂടിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ കിഴുത്ത ഉണ്ടാക്കിയിട്ട് ചെറിയ ഹോളുണ്ടാക്കിയിട്ട് അവിടേക്കാണ് നമ്മൾ ഈ മുളകിൻ്റെ തൈകളെ നട്ടു കൊടുക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ഇത് നടാനായിട്ട് നടുന്നതിന് മുന്നേ തന്നെ കാണിച്ചു തന്നില്ലേ, ആ പച്ചമുളകിൻ്റെ ചെടിയും ഞാൻ ഇതേപോലെ തന്നെ നട്ടതാണ്. ഇനി ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് സ്യൂഡോമോണാസ് കലക്കി ഒഴിച്ചു കൊടുക്കാം.